ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ രീതിയിലേക്ക് സ്വാഗതം. ഞാൻ തുണി മടക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതാണ് എൻ്റെ ഇതൊരു പാമ്പറൊക്കെ ഇരിക്കുന്നത് അല്ലേ.
അതെ, ഫോർ ബിഹൈൻഡ് the woods.
അച്ഛൻ്റെ അച്ഛൻ ക്യാമറയുടെ പുറകിലാണ്. അപ്പോൾ രാവിലെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. കാരണം ഇന്നലെ രാത്രി ഇത്തിരി ശോകമായിരുന്നു. നമ്മളിന്ന് കുഞ്ഞാവനെ ആദ്യമായിട്ട് കുളിപ്പിക്കാൻ പോവാണ് കേട്ടോ. കാരണം അവള് എന്താ പറയുക, ഭയങ്കര ഭയങ്കര മഴയായിരുന്നു ഇവിടെ. അതുകൊണ്ട് നമ്മൾ ഇത്രയും ദിവസം തുടച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്നും തുടയ്ക്കുമായിരുന്നു ചെയ്ത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മളിന്ന് ഫസ്റ്റ് കുളിപ്പിക്കാൻ പോകണം. അപ്പം വെള്ളം മേത്ത് വീഴുമ്പോൾ എന്താകുമെന്ന് അറിയത്തില്ല. കാര്യം ആള് ഭയങ്കര കൂളാണ്, ഭയങ്കര എന്താ ഡ്രസ്സൊക്കെ മാറ്റുമ്പോൾ അങ്ങനെ വലിയ കരച്ചിലോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ എല്ലാവരും എല്ലാവരും കൂളാണ്. എന്നാലും ഇപ്പം ഈ വെള്ളം വീഴുമ്പോൾ എന്താകും എന്നുള്ളത് അറിയാനായിട്ട് ഒരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. കരയും കരയൂല്ലോ എന്ന് അല്ലേ. അപ്പം എന്നിട്ട് നമ്മളിന്ന് ഫസ്റ്റ് കുളി നടത്താൻ പോവാണ്. എണ്ണയൊക്കെ തേച്ച് മമ്മിയാണ് കേട്ടോ കുളിപ്പിക്കുന്നത്. ഇവിടെ എല്ലാവരുടെയും കുളിപ്പീര് മമ്മിയുടെ പരിപാടിയാണ്. മമ്മിക്കാണത് അറിയത്തുള്ളൂ. അപ്പോൾ മമ്മി അവളെ കുളിപ്പിക്കാം, ഇന്നലെ വരെ തുടച്ചു, ഇന്ന് കുളിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ഇരിക്കുവാണ്. ഇപ്പോൾ ആശാത്തി ഉറങ്ങുവാണ്. ഈ ഉറക്കത്തിൽ നിന്ന് വേണം നമുക്ക് അവളെ പൊക്കിയെടുക്കാൻ. കാരണം രാത്രിയിൽ ഇച്ചിരി ഉറക്കം കുറവുണ്ടായിരുന്നു. അതിൻ്റെയും കൂടെ കൂട്ടി ഇപ്പോൾ ഉറങ്ങി ഉറങ്ങി തീർക്കുകയാണ് ആള് അല്ലേ. ഉറങ്ങി തീർക്കണം, ഒരു ശല്യവും ഇല്ല കേട്ടോ ആർക്കും. ഒമ്പത് മണിക്കെങ്ങാണ്ട് കിടന്നായി, ഇപ്പോൾ പന്ത്രണ്ട് മണിയായി. ഞാൻ മരുന്ന് കൊടുക്കാൻ പോലും വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടില്ല. കാരണം ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് രാത്രിയിലൊക്കെ ഇച്ചിരി കരഞ്ഞു. അപ്പം അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്തായാലും അവളുടെ ഫസ്റ്റ് കുളി കുളി കാണാം. കുളി സീൻ കുളി സീൻ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല അല്ലേ. അപ്പോൾ എന്തായാലും നോക്കട്ടെ, എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് ആളെന്താകും, കുളിക്കാൻ സമ്മതിക്കുമോ ഒന്നും അറിയത്തില്ല കേട്ടോ. കുഞ്ഞായതുകൊണ്ട് എന്താല്ലേ, എന്താ പറയുക, ഒന്നും പറയാനില്ല. എന്തായാലും നമുക്ക് നോക്കാം. അച്ഛൻ ക്യാമറയുടെ പുറകിലുണ്ട്. എന്താ പുറകിലായിപ്പോ
അത് കുഴപ്പമില്ല.
ആ എല്ലാവരും പറഞ്ഞതെന്നറിയോ, അച്ഛൻ വീഡിയോ എടുക്കണം, ഞാൻ ഉണ്ടായിരിക്കണം.
ആ, ഞാനല്ലേ വീഡിയോ എടുക്കുന്നത്.
ആ ശരി, അങ്ങനെയല്ല, സംസാ അത് ശരിയാ, സംസാരിക്കണം. നമ്മുടെ ആ കുഞ്ഞുവാവയുടെ ആദ്യത്തെ കുളി കഴിഞ്ഞിരിക്കുകയാണ്.
ആദ്യത്തെ കുളിയായിരുന്നു ഇന്ന്.
ആദ്യക്കൂട്ട യാ ഇതുവരെ കുളിപ്പിച്ചില്ലല്ലോ, എണ്ണ തൂത്ത്
ഉം.
ആ, ഓ ഇന്ന് കുളിച്ചോ?
തുടച്ച്.
ഇന്ന് വെള്ളം ഒഴിച്ച് കുളിച്ചോ?
ആ ഇന്ന് വെള്ളം ഒഴിച്ച്
ആ, അങ്ങനെ വിളിച്ചു.
അമ്പടി കള്ളി, അമ്പടി കള്ളി കാന്താരിയേ.
കുളിച്ചു.
ഓ എന്റെ പൊന്നോ വിറയ്ക്കുന്നീ.
കൊതിയാ പോവാ. എന്നിട്ട് കരഞ്ഞില്ലല്ലോ, വെള്ളം മേത്ത് വീണ.
ഇത് ആദ്യം ആദ്യം വെള്ളം ഒഴിച്ചതല്ലേ?
ആദ്യം വെള്ളം വീണപ്പോ മാത്രം ഇച്ചിരി കരഞ്ഞതേ ഉള്ളൂ, പിന്നെ കരഞ്ഞൊന്നുമില്ല.
നേരത്തെ
എണ്ണ വെച്ചപ്പോഴൊന്നും കരഞ്ഞില്ല.
കൊതുക് കൊതുക്.
ആദ്യക്കൂട്ടാ, ആദ്യക്കൂട്ടാ,
കൊതുകിന് വിശക്കുന്നുണ്ടോടി ചക്കരേ?
ആ
ആദ്യക്കൂട്ടനതൊന്നും കേറുന്നില്ല.
ആദ്യക്കൂട്ടൻ അയ്യോ ഇപ്പോഴും കുളിക്കുമ്പോ കരയുന്ന ആളാ ഇത് അല്ലേ ചക്കരക്കുട്ട.
അവന് പക്ഷെ കുളി അവന്
അതെന്നാന്ന് ചോദിച്ചാ ഒന്നും ഊരാൻ കഴിയില്ല, കുളിക്കാൻ സുഖ.
കുളി ഇഷ്ടാ, കുളി ഇഷ്ടാ.
കുളി ഇഷ്ടമാണ് പക്ഷെ അവന്
ഉം.
എത്തിപ്പെടണമെങ്കിൽ പാട്, തിരിച്ച്
ഉം.
ഉടുപ്പൂരി വേല, എണ്ണ
കയറ്റണമെങ്കിൽ പാട്.
ആ ഉടുപ്പൂരിയേറെ എണ്ണ വെക്കാറ്.
വെക്കുകയില്ല, ഇതൊക്കെ.
ഇത് ഇതെന്നാ
കുഞ്ഞ് അവനെടുത്ത് എറിഞ്ഞതാ.
ഇതിപ്പോ
നല്ല തുണിയല്ലേ ഇത്?
അവനെടുത്തിട്ട് തന്നെയാണ്, അല്ലാതെ അലക്കാനുള്ളതാ.
അലക്കാണോ?
ആ അവൻ്റെ പരിപാടിയാണ്.
ഹലോ.
അപ്പം നമുക്ക് അവളെ ടർക്കി നല്ലതാണ്. കുഞ്ഞാപ്പൻ്റെ കുളിയും പരിപാടികളൊക്കെ കഴിഞ്ഞു, നമ്മൾ ആളെ കിടത്തി ഉറക്കി അല്ലേ. ഇനി ഞാനും കുളിച്ചു കേട്ടോ, അച്ഛനും കുളിച്ചു, എല്ലാവരും കുളിച്ചു, സെറ്റായി. സത്യം പറഞ്ഞാൽ സമയം ഇപ്പം രണ്ട് മണിയോ രണ്ടരയ്ക്കായി കാണും അല്ലേ. ചോറുണ്ടിട്ടില്ല. ഇപ്പം മൂന്ന് കുഞ്ഞു പിള്ളേരുള്ളതുകൊണ്ട് എല്ലാത്തിനും താമസമാണ് കേട്ടോ. എന്തൊക്കെയാണ് നടക്കണേന്ന് അറിയത്തില്ലല്ലോ ഇവിടെ.
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് ഈ കുഞ്ഞു കേരളത്തിൽ?
കുഞ്ഞ് കേരളത്തിലല്ല, ഈ കുഞ്ഞ് വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അറിയത്തില്ല. പീക്ക് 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 നേക്കാം. മൂന്ന് എഴുന്നേൽക്കുമ്പോണ്ടല്ലോ മൂന്ന് പേരും കൂടെ ചില സമയം ഒരുമിച്ച് വഴക്കുണ്ടാക്കും അല്ലേ. ഒരു രസമാണ് കേട്ടോ, അതൊക്കെ ഒരു പ്രത്യേക വൈബാണ്. അപ്പം നമ്മൾ ഇനിയും ഇനി എന്താണ്, ഇനി കുഞ്ഞിനെയും കൊണ്ട് നമുക്ക് രണ്ടാഴ്ച കഴിയുമ്പോൾ ഹോസ്പിറ്റലിൽ പോകണം. എനിക്ക് ഒരാഴ്ച കഴിയുമ്പോൾ
ഹിയറിംഗ് ടെസ്റ്റ് നടത്തിയ കാര്യം പറഞ്ഞായിരുന്നു.
ഇല്ല, പറഞ്ഞില്ലല്ലോ.
ഹിയറിംഗ് ടെസ്റ്റ് നമ്മൾക്ക് പുറത്താണ് ഇത് എഴുതി തന്നെ.
കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം
കുഴപ്പങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ എട്ട് ദിവസം കഴിഞ്ഞപ്പം റിവ്യൂവിന് വേണ്ടി ചെല്ലാൻ പറഞ്ഞായിരുന്നു.
കാണിക്കാൻ വേണ്ടി പോയ
അന്നാണ് നമുക്ക് സാധാരണ ഹോസ്പിറ്റലുകൾ എല്ലാ ഹോസ്പിറ്റലുകളിലും ഉള്ളതാണ്. അവിടെ നമുക്ക് പുറത്തേക്ക് എഴുതിയാണ് പറഞ്ഞത്. അവിടെ എന്താ ബുധനാഴ്ച എങ്ങാണ്ടേ ഉള്ളതെന്നാണ് പറഞ്ഞത്. ഡോക്ടർ പുറത്തുനിന്നെങ്ങാണ്ട് വന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞ്. അപ്പം നമുക്ക് അങ്ങനെ ഇതില്ല. അപ്പം നമ്മൾക്ക് പുറത്തേക്ക് എഴുതി തന്നു. അങ്ങനെ നമ്മൾ പോയി ചെയ്തു.
പുറത്ത് പോയി ചെയ്തു, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പങ്ങളൊന്നുമില്ല.
ഇപ്പം എല്ലാ പിള്ളേർക്കും ചെയ്യുന്നുണ്ടല്ലേ കുഞ്ഞിൽ,
ആ ഇപ്പം എല്ലാ പിള്ളേർക്കും ചെയ്യുന്നുണ്ട്.
അതാണ് ഇപ്പം പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ ഇത് നേരത്തെ ഇങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ടെങ്ങാണ്ടെങ്ങാണ്ടല്ലേ ചെയ്തുകൊണ്ടിരുന്നത്.
റിപ്പോർട്ടൊക്കെ
ഇപ്പം എല്ലാം ഇപ്പം
എനിക്കറിയത്തില്ല. ആദ്യക്കൂട്ടനുണ്ടായ സമയത്ത് എത്രയോ ദിവസം കഴിയുമ്പോൾ ചെല്ലാൻ പറയുക ചെയ്തത്. അവിടെ ഇത് പറഞ്ഞ പോലെ ഹോസ്പിറ്റലിൽ ഇല്ലായിരുന്നു.
നമ്മുടെ എന്നാൽ നമ്മുടെ കുഞ്ഞു ചെറുപ്പത്തിലുണ്ടായിരുന്നു ഇങ്ങനത്തെ സംഭവങ്ങൾ ഇല്ലായിരുന്നല്ലോ.
അറിയാം എവിടെ നമുക്കൊക്കെ അറിവേ കഴിഞ്ഞപ്പോഴായിരിക്കും കേൾക്കാവോ ഇല്ലയോ ജപ ജപ. അന്ന ഉണ്ടായപ്പം അവർ ആ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു വിട്ടു.
അതെല്ലാം ഉണ്ട്. ഐ ടെസ്റ്റ് എന്താ സംഭവം അങ്ങനെയൊക്കെ അല്ലായിരുന്നു.
ആ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഞാനിങ്ങനെ കറങ്ങുന്നതിനെന്നറിയാമോ, എൻ്റെ കൈ വേദന എടുക്കുന്നു, പെട്ടെന്ന് വേദന എടുക്കുന്നു. അപ്പോൾ അത് അത് കുഴപ്പമൊന്നുമില്ല, അതിനകത്തൊക്കെ എല്ലാം നോർമലാണ്. കുഞ്ഞിപ്പെണ്ണ് ആദ്യം ഒന്ന് കരഞ്ഞു അല്ലേ.
ആ
കുഞ്ഞിപ്പെണ്ണെ എന്ന് വിളിക്കുന്നതിന് ആൾക്കാർ പെണ്ണെ എന്ന് വിളിക്കുന്നത് അതൊരു ക്യൂട്ട്നെസ്, അതൊരു ഇതായിട്ട് വിളിക്കുന്നതാണ് കേട്ടോ, അല്ലാതെ വേറൊന്നല്ല. പെണ്ണെ എന്ന് വെച്ച് നമ്മളെയൊക്കെ കുഞ്ഞിലെ ആ പേര് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
അതിൻ്റെ പേര് നമ്മൾ ഓൾറെഡി
അതെന്തായാലും നമ്മൾ നാളെ അല്ലേ നമ്മൾ റിവീൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ വലിയ സംഭവമായിട്ടൊന്നുമില്ല, എന്നാലും നമ്മൾ നാളെ നമ്മുടെ കുഞ്ഞു വാവയുടെ പേര് പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ജസ്റ്റ് അവളുടെ കുളിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. പക്ഷേ കുളിയൊന്നും നമുക്ക് കംപ്ലീറ്റ് എടുക്കാൻ പറ്റത്തില്ലല്ലോ, ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അതൊക്കെ നമുക്ക് വയലൻസ് അല്ലേ, അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അത് അത് എതിരാണ്. കാരണം അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം അവർക്ക് അവരുടേതായ പ്രൈവസി ഉണ്ടല്ലോ.
പ്രൈവസി വേണം, കുഞ്ഞാണ്.
അതുകൊണ്ട് നമുക്കങ്ങനെ അങ്ങനെയായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളിത് പറയുന്നതേ ഉള്ളൂ. അങ്ങനെ
നമ്മുടെ ഒരു സന്തോഷം ആദ്യമായിട്ട് അവളെ കുഞ്ഞിനെ വെള്ളത്തിലെടുത്തിട്ടപ്പോഴത്തെ റിയാക്ഷൻ.
അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മുടെ പുതിയ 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 വിശേഷങ്ങൾ. എല്ലാ ദിവസവും വീഡിയോ ഇടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ എന്തൊക്കെയോ ഇതൊക്കെ ആയിട്ട് അല്ലേ, ഇപ്പം മിക്ക ദിവസം ഇടുന്നുണ്ടല്ലേ.
ആ എല്ലാം കഴിഞ്ഞ് എല്ലാം പരിപാടിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഈ ഒരു സമയമാവും, അറിയാമല്ലോ.
വീഡിയോ എടുക്കാനൊന്നുള്ള സമയം കിട്ടത്തില്ല. ഞാൻ മാത്രമാണ്, ഞാനും കുഞ്ഞു പിള്ളേരും മാത്രമാണ് ഇവിടെ ഫ്രീ ആയിട്ടുള്ളത്. എന്നിട്ട് ബാക്കി എല്ലാവരും കട്ട പണിയാണ്. ഏകദേശം ഒരു ഉച്ച വരെ ഇവിടെ ആർക്കും നിന്ന് തിരിയാനുള്ള നേരമില്ല അല്ലേ?
അത്യാവശ്യം നല്ല ഇതുണ്ട് എല്ലാവർക്കും.
അതെ, അതൊക്കെയാണ്.
എനിക്കില്ലേലും
എന്ത് അച്ഛൻ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ടല്ലോ.
ഓ
ആ അങ്ങനെയല്ല കേട്ടോ, എല്ലാവരും ഒരുമിച്ചാണ്, എല്ലാവരും ഒറ്റ ഇതിൽ നിൽക്കുന്നു. പിന്നെ ഇച്ചിരി ഇത് എന്ന് പറയുമ്പോൾ മമ്മിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ മമ്മി എല്ലാ കാര്യത്തിലും മമ്മിയുടെ ഒരു കൈ എത്തണം അല്ലേ,
എന്നാലും കാര്യങ്ങൾക്കൊരു ചൊവ്വാവും.
അത് ഉഷാറാവത്തുള്ളൂ. അപ്പോൾ വേറെന്താ പറയാനുള്ളത്?
വേറൊന്നുമില്ല, വേറൊന്നാ.
വേറൊന്നുമില്ല, അടിപൊളിയായിട്ട് പോകുന്നു. എല്ലാവരും ഒരുപാട് ആളുകൾ നമ്മുടെ കുഞ്ഞാവയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നമ്മളെക്കാൾ കൂടുതൽ കുഞ്ഞിനെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചു.
അതെ, നമ്മൾ ഞാനിപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമാണ്. ആ കാര്യം അന്ന് കമൻറ്റ് ചെയ്തതാണ്. നമുക്ക് ഒരുപാട് പ്രശ്നമുണ്ടായ സമയത്ത് കമൻറ്റ് ചെയ്തത് അടുത്ത ക്രിസ്മസിന്, അതായത് ten two thousand twenty four ഈ വരുന്ന ക്രിസ്മസിന് ഞങ്ങളുടെ ഒരു കുഞ്ഞാവ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതെന്ന് പറഞ്ഞാൽ എത്രത്തോളം അവരെ നമ്മൾ ആഗ്രഹിക്കുന്നതിനപ്പുറത്ത്, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക,
നമ്മുടെ മനസ്സറിഞ്ഞ് നമുക്ക് വേണ്ടി, അതൊക്കെ ഒരു ഭയങ്കര ഇതാണ് കേട്ടോ. ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ പറയുക. കാരണം ഒന്ന് ഓർത്ത് നോക്കിയാൽ അത്.
ഇപ്പം തന്നെ ഇപ്പം പോലും നമുക്കത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. നമുക്ക് സത്യം സ്വപ്നമാണോ സത്യമാണോ എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഒരു വേറൊരു ലോകത്താണ് കേട്ടോ. ഞാനങ്ങനെയൊക്കെയാണ്, അച്ഛനാരും അറിയത്തില്ല, ഞാനങ്ങനെയൊക്കെയാണ് കേട്ടോ. എനിക്ക് ചില സമയം തോന്നും, ഏയ് ഇത് ഞാൻ സ്വപ്നം കാണുന്നതാണോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്. എന്തായാലും ഒരുപാട് പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
പിന്നെ ഒരു പ്രത്യേക ഒന്ന് പറയാനുണ്ട്, വേറൊന്നുമല്ല, ഈ നിങ്ങൾ ഈ നെഗറ്റീവ്, നിങ്ങൾ ഈ ചാത്തിയാളെ തൂത്തപ്പോൾ അന്നും പറഞ്ഞാണ് പിന്നെയും പിന്നെയും, അതായത് നമ്മൾ ആ ആ വീഡിയോ ഓൾറെഡി ഇന്നലെ പറഞ്ഞാണ്, എന്നിട്ടും ആ ഓടി നടക്കുന്നതല്ല. കാരണം ആ ഒരു ദിവസം പോയി എടുത്ത് പിന്നെ ഒന്നുകൂടെ പറയുന്നുള്ളൂ. ഒരു ദിവസം എടുത്ത വീഡിയോ ആണ്, നിങ്ങൾ ദയവായിട്ട് മനസ്സിലാക്കുക. അല്ലാതെ നമുക്കിതിൻ്റെ സീരിയസ്നെസ് ഒക്കെ അറിയാം, നമുക്ക് എത്രത്തോളം ഇതാണെന്ന് നമുക്കറിയാം. നല്ല തന്നെ ഓൾറെഡി ഒരു വയ്യാഴികയാണ്, പിന്നെയാണ് ഇതുകൂടെ ആയപ്പോഴത്തേനും കുരുമേ കുരു എന്ന് പറഞ്ഞ പോലെ ഓരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് എത്രമാത്രം റെസ്റ്റ് എടുക്കാൻ പറ്റും അത്രമാത്രം നമ്മളെക്കൊണ്ട് പറ്റുന്ന പോലെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അല്ലാതെ നമ്മളിപ്പം പണ്ടത്തെ പോലെ ഓടിച്ചാടി നടന്ന് അങ്ങനെ ചെയ്യുന്നതല്ല, അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്, ഒരിക്കലും അങ്ങനെയല്ല. നമുക്കിതിൻ്റെ സീരിയസ്നെസ് അറിയാം. പിന്നെ ഈ അവരുടെ വീട്ടിൽ വിളിക്കുന്നവരെയൊക്കെ ആയിരിക്കും അതുപോലെ തള്ളേ പിള്ളേ എന്നൊക്കെ വിളിക്കുന്നത്, അതങ്ങനെ ആയിരിക്കാം പറയണത്. ഇതൊന്നും നമുക്കറിയാം. ഈ വായി മൂടിക്കെട്ടാൻ നമ്മൾ എന്തേരെ പറഞ്ഞാലും വായി മൂടിക്കെട്ടാൻ പോകുന്നില്ലെന്ന് നമുക്കറിയാം.
അങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് കേട്ടോണ്ടിരിക്കില്ല കേട്ടോ.
പക്ഷേ നമുക്ക് തിരിച്ച് പറയാൻ അറിയാം, നമ്മളത് വേണ്ടെന്ന് വെക്കുന്നുള്ളൂ. ഇടയ്ക്ക് പറയുന്നുണ്ട്.
അല്ല, ആ കമൻറ്റിന് തിരിച്ച് നല്ല രീതിക്ക് റിപ്ലൈ കൊടുത്തു.
പിന്നെ നമ്മൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഞാനാണ് കമൻറ്റ് ചെയ്തത്, പിന്നെ അതിൻ്റെ പേരിൽ ഇനി ആരെയും പൊങ്കാലിടാൻ വേണ്ടി വരണ്ട, ഞാൻ തന്നെയാണ് ചെയ്തത്. കാരണം അത്രത്തോളം നമ്മൾ ഇത് സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളത് മനസ്സിലാക്കേണ്ടത് ഈ എല്ലാവർക്കും എല്ലാവർക്കും ഒരേപോലെ ആവുന്നില്ല.
നമ്മുടെ വീട്ടിലുള്ളവരെ പറയേണ്ട കാര്യമില്ലല്ലോ.
നമ്മൾ റെസ്റ്റ് എടുക്കുന്നത് ഓരോരുത്തരുടെ ഓരോ ഇതാണ്. വീട്ടിൽ ആൾക്കാരും ആളും പേരും ഉള്ളത് നോക്കാനൊക്കെ ആളുണ്ടെങ്കിൽ അവർ റെസ്റ്റ് എടുക്കും. ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ട്. ഈവൻ നമ്മളതിനകത്ത് അങ്ങനെ വീഡിയോ പറഞ്ഞപ്പോൾ അവർ ഒരുപാട് പേര് പറഞ്ഞത് ഇരുപത്തെട്ടാമത്തെ ദിവസം അല്ലെങ്കിൽ ഇരുപത്തിമൂന്നാമത്തെ ദിവസം അവർക്ക് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ അല്ല എല്ലാ പണിയും എടുക്കേണ്ട വന്നു. അത്രമാത്രം എല്ലാം അത് ആരും ഹെൽപ്പ് ചെയ്യാനില്ലാത്തവർ ഒന്ന് ഓർത്ത് നോക്കിയാൽ അതങ്ങനെയൊക്കെ ഉണ്ട്. അത് എല്ലാവർക്കും ഈ സപ്രപഞ്ചക്കെട്ടിൽ കയറി ഇരുന്നിട്ട് എല്ലാം ചെയ്യുന്ന ഇങ്ങനെ ചുറ്റും ചുറ്റിയിരുന്നിട്ട് പരിചാര വൃന്ദ പരിചാരമൊന്നും ഒന്നുമില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ നമുക്ക് എത്രമാത്രം റെസ്റ്റ് എടുക്കാൻ പറ്റുമെങ്കിൽ അത്രമാത്രം റെസ്റ്റ് എടുക്കുക എന്നുള്ളൂ. അല്ലാതെ ഇതൊരു കമ്പൽസറി ആയിട്ട് നമുക്ക് ചിലപ്പം കമ്പൽസറി ഇത് ചെയ്യുവാണെങ്കിൽ ഓക്കെ, നമ്മൾ ഭാവിയിലോട്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടാവും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എല്ലാവർക്കും എല്ലാം പറ്റത്തില്ല. അതങ്ങനെയാണ്. നിങ്ങൾ സിറ്റുവേഷൻ മനസ്സിലാക്കി പറയുക എന്നുള്ളതാണ്. നമുക്കിതിപ്പം ആരെയും ഇങ്ങനെ വായി മൂടിക്കെട്ടാനും പറ്റത്തില്ലല്ലോ. നിങ്ങൾ പറയാനുള്ളത് പറയുക, ഞങ്ങൾ തിരിച്ചും അതിനകത്ത് ചില സമയത്ത് റിപ്ലൈ കൊടുക്കണ്ടെന്ന് ഒരുപാട് പേര് റിപ്ലൈ കൊടുക്കണം, നിങ്ങൾ മൈൻഡ് ചെയ്യണമെന്ന് പറയും.
നിങ്ങളിങ്ങനെ പറയാവോ? അതെ,
പക്ഷേ ചിലത് കാണുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴാണ് നമ്മളിത് കമൻറ്റ് ചെയ്യുന്നത് പറയുന്നത് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്, പിന്നെ ഇത് പറഞ്ഞതേ ഉള്ളൂ. പിന്നെയും പിന്നെ അതിന് കമൻറ്റ് വരുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. അത്
ഇനിയിപ്പം നമ്മൾ എത്ര പറഞ്ഞാലും അതിന് കമൻറ്റ് വന്നുകൊണ്ടേ ഇരിക്കും എന്നാണ് തോന്നുന്നത് കേട്ടോ.
വന്നുകൊണ്ടേ ഇരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അതാണ്.
പിന്നെയെന്ന് പറയുമ്പം കുഞ്ഞു വാവകളുള്ളവർക്ക് അവർക്ക് രാത്രിയിൽ ഉറക്കത്തിൻ്റെ പ്രശ്നമുണ്ടല്ലോ കുഞ്ഞാവ.
ആ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്, അതിൻ്റേതായ ഇഷ്യൂസ് ഉണ്ട്.
അപ്പോൾ ആ ഒരു പ്രശ്നം ഇഷ്യൂ നമുക്കും വരും എന്തായാലും, അല്ലേ?
പിന്നെ എല്ലാവർക്കും എല്ലാവർക്കും വരുമല്ലോ അതിൻ്റെ അത്.
അതെല്ലാവർക്കും അങ്ങനെ.
ഈവൻ ആ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് ഭയങ്കര ദേഷ്യം വരും, ചിലപ്പോൾ കരച്ചിൽ വരും, ആ ഒരു സംഭവം അതിലേക്ക് വരും.
കാരണം നമുക്കിത് പുതിയ എക്സ്പീരിയൻസ് ആണ്.
അയ്യോ അതൊക്കെ.
നമുക്ക് നമ്മൾ മുന്നേ നമ്മുടെ ആദ്യത്തെ കുഞ്ഞാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാം ഇതുണ്ട്. നമുക്ക് ചില കാര്യങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അറിയത്തില്ല.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിങ്ങനെ ഈ പണിയും ചെയ്ത് ഓടി നടന്ന ഒരാൾ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം പെട്ടെന്ന് ആ ഒരു മൂഡ് സെൻസിലേക്ക് വരില്ല. അപ്പോൾ അതിൻ്റേതായ ഇതുണ്ട്. അപ്പം ഞങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് ചില ആൾക്കാർ പറഞ്ഞത്, അല്ല ഒരുപാട് ആൾക്കാർ പറഞ്ഞു, ചില ആൾക്കാരല്ല ഒരുപാട് പേര് പറഞ്ഞറിയാം, ചില ആൾക്കാർ അതാ പറഞ്ഞത്, ചില ആൾക്കാർ ഇതിനു വേണ്ടി ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടോ, അത് നല്ലതിന് വേണ്ടി പറഞ്ഞൊന്നുമല്ല. അയ്യോ അങ്ങനെ എന്തോ എത്രമാത്രം കൺസേൺ ഉള്ള ആൾക്കാരുണ്ടോ അങ്ങനെയൊക്കെ അതുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അവളെ കുളിപ്പിച്ചു, അവൾ സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സേഫായിട്ട് സുഖമായിട്ടിരിക്കുന്നു.
അവൾ സുഖമായിട്ടിരിക്കുന്നു, അന്നക്കുട്ടി സുഖമായിട്ടിരിക്കുന്നു, ആദ്യക്കുട്ടി സുഖമായിട്ടിരിക്കുന്നു, കുഞ്ഞുമക്കളെല്ലാം സുഖമായിട്ടിരിക്കുന്നു, വലിയ മക്കളെല്ലാം സുഖമായിട്ടിരിക്കുന്നു.
അപ്പം പിന്നെ എല്ലാവരും അതെ, അതാണ് ജീവിതം.
അപ്പം അതെ, ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട്
അപ്പം ചെറിയ ചെറിയ വിശേഷങ്ങളുമായിട്ട് ഇനി ഞങ്ങൾ വരുന്നതായിരിക്കും അല്ലേ.
അതെ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.